എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച ദിവസം ഉണ്ടാ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇനിയിപ്പോൾ വാഷ് ചെയ്യാനുള്ള തുണികൾ രണ്ട് സെറ്റുണ്ട്. അപ്പോൾ അത് മുകളിൽ നിന്നുള്ള ബെഡ്ഷീറ്റും എല്ലാം മാറ്റി താഴെ കൊണ്ടുവന്നിട്ടത് കുറച്ചെടുത്ത് വാഷ് ചെയ്യാനിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ബാച്ച് കൂടിയിട്ട് വാഷ് ചെയ്താലേ ഇന്നത്തെ വാഷിങ് കഴിയുള്ളൂ. അപ്പോൾ ചോറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് പച്ചരിക്ക് അരക്കപ്പ് പുഴുക്കലരി, അരക്കപ്പ് ഉഴുന്നും കൂടി, അര ഉഴുന്നിൻ്റെ അളവ് കുറക്കണമെങ്കിൽ കുറക്കാം, അരക്കപ്പ് ഉഴുന്നും കൂടി ചേർത്തിട്ട് ഈ മൂന്നും കൂടി അരച്ചിട്ട് വെച്ചിട്ടുണ്ട്. ചോറൊന്നും ചേർത്ത് അരച്ചിട്ടില്ല. പിന്നെ ഉലുവയും ഇത്തിരി ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഈ ദോശ എപ്പോഴും ഒട്ടിപ്പിടിക്കും എന്ന് പറയുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള ഒരു ദോശ ബാറ്ററിൻ്റെ മിക്സാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ദേ അരച്ച് വെച്ചേക്കുന്നത്. അത് നന്നായിട്ട് പൊങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളതിനകത്ത് ചോറ് ചേർത്തിട്ടേ ഇല്ല, പുഴുക്കലരി മാത്രമാണ് ചേർത്ത് ആ ഒരു സോഫ്റ്റ്നെസ് വരുത്താൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ദോശക്കല്ല് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആളുകൾക്ക് എപ്പോഴും അവരാദ്യം ദോശ ഉണ്ടാക്കുമ്പോൾ ചെറിയ ദോശകൾ വേണം ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് വലിയ ദോശ ആദ്യം തന്നെ ഉണ്ടാക്കിയാൽ അവർക്ക് അത് എന്തായാലും ഒട്ടിപ്പിടിക്കും. കാരണം ഈ ഒട്ടിപ്പിടിക്കണമെന്ന് എപ്പോഴും പരാതി പറയുന്ന ആളുകൾക്ക് ഇതിൻ്റെ ചൂട് ക്രമീകരിച്ച് ചെയ്യാൻ അറിയാൻ പാടില്ലെന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു തോന്നൽ. പിന്നെ ചില പച്ചരികൾ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ടൈപ്പ് പച്ചരികളും ഉണ്ട്. അത് നമുക്ക് എനിക്കറിയില്ല അത് നോക്കിയെടുക്കാനൊന്നും. അപ്പോൾ അങ്ങനെ ഉള്ള പച്ചരി വെച്ചിട്ടുള്ള ദോശയാണെങ്കിലും ചില സമയത്ത് ഒട്ടിപ്പിടിക്കും. പക്ഷേ ഒരു രീതിയിലും എങ്ങനെയുള്ള പച്ചരിയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ പുഴുക്കലരി മാത്രം ചേർത്തിട്ട് അരക്കാനായിട്ട് പറഞ്ഞത്, ചോറ് ചേർക്കാതെ. അപ്പോൾ ആ ഒരു ഒട്ടിപ്പിടിക്കണം എന്നുള്ള പരാതിക്കാരിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം കമൻസിൽ മിക്കവാറും ഇത് കാണാം, സ്വപ്ന ഇങ്ങനെ ഇത് കാണിച്ചിട്ട് ഞങ്ങളത് മേടിച്ച് പക്ഷേ ഇത് ഒട്ടിപ്പിടിക്കുന്നു, എത്ര ഉണ്ടാക്കിയിട്ട് ഒട്ടിപ്പിടിക്കണം എന്നുള്ള പരാതി. അപ്പോൾ അത് ഈ നോൺ സ്റ്റിക്കെല്ലാം ഉപയോഗിച്ചിട്ട് ആ ഒരു ശീലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഈ കാസ്റ്റ് അയൺ പാത്രങ്ങളിൽ തവകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ ആ ഒരു ചിന്തയിലായിരിക്കുള്ളൂ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ ചൂട് ക്രമീകരണം അറിയാൻ പാടില്ലാത്തതെന്ന് എനിക്ക് തോന്നും. അപ്പോൾ ആ ചൂട് എന്ത് തന്നെ ആയാലും നല്ല രീതിയിൽ പുക വരുന്ന രീതിയിൽ ചൂടായി കഴിഞ്ഞിട്ട് ഒരിത്തിരി വെള്ളം ഒന്നിങ്ങനെ തളിച്ച് ആ വെള്ളം അങ്ങോട്ട് പെട്ടെന്ന് ആവിയായി പോയതിന് ശേഷം മാവ് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒട്ടിപ്പിടിക്കുന്ന ആളുകൾ ദേ ഇതുപോലെ ചെയ്താൽ മതി. ചോറിടാതെ അരച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്. ഇപ്പോൾ വല്ല ഒരു ഒട്ടി അത് വിട്ട് കിടക്കണേണ്, ആ ഇത് ചട്ടകം അതിലേക്ക് വെക്കുന്നതിന് മുമ്പ് അത് വിട്ട് കിടക്കണേ, എന്നാൽ നല്ല രീതിയിൽ കിട്ടും. ഇപ്പം ഞാനിന്ന് ഊത്തപ്പം ഉണ്ടാക്കണം, കാരണം റിച്ചാർഡിന് ഊത്തപ്പം ഭയങ്കര ഇഷ്ടമായേക്കണ സ്ഥിതിക്ക് അന്ന് പിന്നെ ഊത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ മേടിച്ച ബാറ്ററിലൊക്കെ ഊത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒട്ടി പിടിക്കണമായിരുന്നു ശരിക്കും. കാരണം ഊത്തപ്പം ഉണ്ടാക്കുമ്പോൾ ഈ സവാളയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതിൻ്റെ അടിയിലൊക്കെ പിടിക്കും. അങ്ങനെയൊക്കെ സവാള മറിച്ചിടുന്ന സമയത്തൊക്കെ നമുക്ക് എന്തായാലും കുറച്ചൊന്ന് അതിൽ പറ്റി പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ അതിൽ തന്നെയല്ലേ അടുത്ത ദോശയും ചുട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഒരു പ്രശ്നം. അപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ടാൽ പോലും ഈ ഒരു ബാറ്റർ ആയതുകൊണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കാതെ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദോശ നമ്മൾ മേടിച്ച ബാറ്ററിനേലും ബെറ്ററായിട്ട് തോന്നിയത് എനിക്കിതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ്. അപ്പോൾ ഇന്ന് സാമ്പാറും ചട്നിയും ഒന്നിച്ച് തന്നെ ഉണ്ടാക്കണം. ഇവിടെ ഒന്നും തന്നെ ഇല്ല ദോശയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ സാമ്പാ ഇത് ചട്നിക്കും സാമ്പാറിനും തേങ്ങ രണ്ട് കൂട്ടത്തിനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് പിന്നെ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള അരക്കാനുള്ള സാധനങ്ങളെടുത്ത് വെച്ച് ഇന്നൊരു മല്ലിയില ചട്നിയാണ് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ ഏതായാലും ഇതിന് റിച്ചാന് സാമ്പാറും കൂടി വേണം. ചട്നി സാമ്പാറും എല്ലാം കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ സാമ്പാറിൻ്റെ പീസ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് തക്കാളി ഇത്തിരി ചെറിയ ഉള്ളിയും കൂടി ഇത്തിരി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ചെറിയ ഉള്ളി, ഇത്തിരി മല്ലിയില, പിന്നെ ഒരു തരി ഇഞ്ചിയുടെ ഒരു കുഞ്ഞ് പീസ് ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, എരിവിന് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് അരച്ചിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി പുളിയുള്ള തൈര് കൂടി ചേർത്തിട്ട് അരക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള. പിന്നെ ഇതിനകത്തൊരു ഇത് കൊറിയാൻ മറ്റേ മിൻറ്റിൻ്റെ ഒരു ഒരല രണ്ടല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കണതാണ് നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ അത് ഇല്ലാഞ്ഞുകൊണ്ട് ഇട്ടിട്ടില്ല, മല്ലിയില മാത്രമേ ഇട്ടിട്ടുള്ളൂ. പുതിന ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, വളരെ കുറച്ച്. പിന്നെ സാമ്പാറിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി, ഉലുവപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികൾ. പിന്നെ കായത്തിൻ്റെ പൊടി ഇവിടെ കുപ്പിയിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൊടികൾ മൂപ്പിച്ചിട്ടിട്ടാണ് ഇന്നത്തെ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിലോട്ട് താളിക്കാനായിട്ട് കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഈ പൊടികൾ ഇട്ടിട്ട് തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ടാണ് ഇളക്കണത്, അല്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ പാ ഈ ഇത് വറുക്കണ ഈ ചെറിയ തടുക്ക പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ചൂടാണെന്നല്ല, അപ്പോൾ പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ട് ആ ചൂടിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കി ഇളക്കി ഇളക്കി കരിയാതെ അങ്ങനെ എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. കരിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പാറിലൊക്കെ ഭയങ്കര കയ്പ്പ് രുചിയായിരിക്കുള്ളൂ വരുന്നത്. പിന്നെ സാമ്പാറിൻ്റെ അകത്തോട്ട് ഇത്തിരി പച്ച തേങ്ങയും കൂടി ഞാൻ അരച്ചൊഴിക്കാറുണ്ട് കേട്ടോ. കാരണം പച്ചത്തേങ്ങ ഒഴിച്ചിട്ടുള്ള ഈ നമ്മൾ ദോശക്കൊക്കെ സാമ്പാർ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ അത് ചോറിനെ കൂടിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പച്ചത്തേങ്ങ അരച്ച് ഇട്ടിട്ടുള്ള സാമ്പാർ.
സാധാരണ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടല്ലേ സാമ്പാർ ഉണ്ടാക്കുക. അപ്പോൾ പച്ചത്തേങ്ങയും കൂടി അരച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി പച്ചത്തേങ്ങയും കൂടി സാമ്പാറിലോട്ട് ഇത് അരച്ചിടാൻ പോകുന്നുണ്ട് കേട്ടോ. വെറുതെ തേങ്ങ മാത്രം ഇങ്ങനെ ഇത്തിരി വെള്ളം ചേർത്ത് അങ്ങോട്ട് അരച്ചിടും. അപ്പോൾ നമ്മുടെ ചട്നി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. അപ്പോൾ അതിനകത്ത് ഇത്തിരി പുതിന ഇല്ലാത്തൊരു കുഴപ്പമുണ്ട്, എങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു തേങ്ങയും കൂടി അരച്ചിട്ട് ദേ സാമ്പാറിൻ്റെ അകത്തേക്ക് ഇടണേണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചക്കുള്ള കറിക്ക് ഒന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ എന്താ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പപ്പയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പപ്പ പരിപ്പ് വെച്ചാൽ മതി, പരിപ്പ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പരിപ്പ് നമ്മൾ രണ്ടാളും കഴിക്കും, കുട്ടികൾക്ക് അത്ര വലിയ താല്പര്യമില്ല പരിപ്പ് കറിയോട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കണേ. എങ്കിലും പരിപ്പ് കറി ഉണ്ടാക്കാം, വേറെ കറികളൊന്നുമില്ല എന്നുള്ള ഇതിൽ ഞാനങ്ങനെ നിൽക്കണേ. അപ്പോൾ ആ സമയത്ത് ഷാജി മീനും കൊണ്ട് വന്നിട്ടാ, അയിലയാണ് ഇപ്പോൾ ആകെ ലാഭത്തിന് കിട്ടണത്, അതുകൊണ്ട് അയിലയാണ് കൊണ്ടുവന്നത്. വേറെ മീനുണ്ട്, അത് നമുക്ക് പറ്റാത്ത മീനായതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അപ്പം അങ്ങനെ കറി ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഷാജി മീൻ കൊണ്ടുവന്ന് തന്നു. പിന്നെ നമ്മളുടെ ഊത്തപ്പം അങ്ങനെ ഉണ്ടാക്കി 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 കുറേ നേരമായില്ല നിൽക്കണത്. അപ്പോൾ എനിക്ക് ഏറ്റവും അവസാനത്തെ ബാറ്റർ ഒരു രണ്ട് മൂന്ന് ഊത്തപ്പത്തിനുള്ള ബാറ്റർ കൂടിയിട്ട് ഉണ്ട്. പിന്നെ എല്ലാവർക്കും കഴിക്കാനുള്ള ഊത്തപ്പം ഉണ്ട്. പപ്പ ഇതൊന്നും കഴിക്കൂല, അതുകൊണ്ട് പപ്പക്ക് ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്ന പുട്ടും എടുത്ത് ചൂടാക്കി പഴവുമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളതാണ്. അപ്പം മൂന്ന് പേർക്കുള്ള ഊത്തപ്പത്തിനേലും കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞ് ആ സ്ഥിതിക്ക് ഇനിയും ഊത്തപ്പം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഒരു ഒറ്റ ദോശയായിട്ട് ബാക്കി ബാറ്ററിങ്ങനെ പരത്തിങ്ങോട്ട് വെച്ചിട്ട് ഇനി അതൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞെല്ലാം ഒന്നിച്ചങ്ങോട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ മൂന്ന് ഊത്തപ്പം ഇനിയും ഉണ്ടാക്കണം. അപ്പോൾ ഈ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് നമുക്ക് നൈസായിട്ടുള്ള ഗീ റോസ്റ്റും മസാല ദോശയും ഒക്കെ ഉണ്ടാക്കാൻ നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഇത്തിരി കട്ടിക്ക് എടുത്തേക്കണത് ഊത്തപ്പം അങ്ങനെയുള്ള പരിപാടിക്കായതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നൈസായിട്ട് അങ്ങോട്ട് പരത്തി നല്ല ഒന്നാന്തരം ഗീ റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
തത്തമ്മക്ക് പൊട്ടപ്പം തരട്ടെ മമ്മി? പൊട്ടപ്പം മതിയോ പൊന്ന? കൊച്ചിന് രാവിലെ രണ്ട് പൊട്ടപ്പം കൊടുക്കാൻ പോണ്. പിന്നെ രാത്രി വൈകുന്നേരം ആകുമ്പോൾ ചിക്കൻ കൊടുക്കാൻ കുഞ്ഞിനെ.
അപ്പം നമ്മളുടെ റൂബി കുഞ്ഞിന് ചിക്കൻ വേവിച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അവൾക്കൊരു അടുത്തടുത്ത ദിവസങ്ങളിലായിട്ടിപ്പോൾ ചിക്കൻ മാത്രമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് മുട്ട എടുത്തിട്ട് ഞാനൊന്ന് ഓവനിൽ വെച്ച് വേവിച്ചെടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി നമ്മളുടെ പ്രെയറിൻ്റെ ആ ഒരു സമയത്തൊക്കെ നേരത്ത് ചിക്കൻ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അവൾ ആ സമയത്ത് ഇരുന്നിട്ട് കഴിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്താണ്. പക്ഷേ ഇന്ന് എന്തോ അവൾക്ക് കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾ കഴിച്ച് ഒരു ഇത്തിരി കഴിച്ചിട്ട് അവൾ മതിയാക്കി. പിന്നെ ഞാനതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ വൈകുന്നേരമാണ് അവൾ ചിക്കനും മുട്ടയും എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് കഴിച്ചത്. അപ്പോൾ അവൾക്കും ഒരു തോന്നലില്ലെന്ന് തോന്നുന്നു കഴിക്കാൻ വേണ്ടി. അപ്പോൾ എൻ്റെ വിചാരം അവൾക്ക് വിശക്കണുണ്ടാ, നമുക്ക് മനസ്സിലാവില്ലല്ലോ വിശക്കണുണ്ടായില്ലേ എന്നുള്ള. അപ്പോൾ ഇവരിങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ സംശയിക്കുകയും ഇവർക്ക് വിശന്നിട്ടാണ് നമ്മളെ നോ മുഖത്തിട്ട് നോക്കണേന്നുള്ളതേ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ മുട്ട എടുത്തത്. പക്ഷേ ആൾക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു, ഇത്തിരി തിന്നിട്ട് മാറിക്കിടന്നു. അപ്പോൾ അതേതായാലും മാറ്റി വെച്ച് പിന്നെ ഞാൻ വന്നിട്ട് മീനൊക്കെ വെട്ടി. മീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനെല്ലാം വെട്ടിയെടുത്ത് ഫ്രിഡ്ജിലോട്ട് ഇത് ഫ്രീസറിൽ വെക്കാനുള്ളത് അങ്ങോട്ട് കുറച്ച് മാറ്റി, പകുതി ഫ്രീസറിലോട്ടും മാറ്റി, പിന്നെ വറുക്കാനുള്ളത്. കാരണം ഇന്ന് സാമ്പാറിൻ്റെ ബാക്കിയുണ്ട്, അപ്പോൾ അതിനൊരു ചാറുണ്ട്. അപ്പോൾ ഇനി ഞാൻ മീൻ കറി വെക്കണ്ടെന്ന് വിചാരിച്ച് മീൻ വറുക്കാമെന്ന് വിചാരിച്ച് മീനും വറുത്തിട്ട് പിന്നെ രണ്ട് ബ്രിഞ്ചാൾ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, വഴുതനങ്ങ വലുത്, അത് കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ റിച്ചാർഡിന് എന്ത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള പുലാവ് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് പുറത്ത് വെച്ച്. ഇനി അവൻ എന്ത് കൂട്ടിയിട്ടാണ് ഇത് കഴിക്കണത്? ചിക്കൻ ഫ്രൈയുടെ വളരെ കുറച്ച് ഇരിക്കുന്നുണ്ട്, ഇനി അത് കൂട്ടി കഴിക്കോ ഇല്ലേ എന്നൊക്കെ എനിക്കൊരു സംശയത്തിൽ എല്ലായിടത്തും ഞാൻ പുറത്ത് വെച്ച്. പക്ഷേ അപ്പോൾ പുള്ളി പറഞ്ഞ് ഇന്ന് എനിക്കതൊന്നും വേണ്ട, ഈ ഊത്തപ്പം രണ്ടെണ്ണം ബാക്കി വന്നിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്, അത് രണ്ടെണ്ണം ഉണ്ടല്ലോ അത് മതി, രാ ഉച്ചത്തേക്ക് അതും മതി എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ പുറത്തെടുത്ത് വെച്ച റൈസൊക്കെ വീണ്ടും എടുത്ത് അകത്തേക്ക് വെക്കേണ്ടി വന്ന്. അപ്പോൾ പിന്നെ അവന് വേണ്ടിയിട്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടിയും വന്നില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അടുത്തത് ഈ ഒരു വെണ്ട എന്താണ് വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സവാളൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ചെമ്മീനുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങയും ചെമ്മീനും കൂടി വെക്കാൻ ടേസ്റ്റാണ്. നമുക്ക് ചെമ്മീൻ ഇപ്പം അങ്ങനെ കിട്ടാത്തത് കൊണ്ട് വഴുതനങ്ങ മാത്രം ഇട്ട്, കൊച്ചിക്കാർ ഒരുവിധപ്പെട്ട എല്ലാ കറികളിലും അത് ഈ മെഴുക്ക് പുരട്ടിയിലും ചെമ്മീൻ ഇടാറുണ്ട്. ചെ പണ്ടൊക്കെ ചെമ്മീനിട്ട് മാത്രമേ വെക്കുള്ളൂ. ചെമ്മീനിടാതെ വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കൂല. ഇപ്പോൾ പപ്പടയൊക്കെ വീട്ടിൽ നിർബന്ധമാണ്, എന്ത് പച്ചക്കറി വെച്ചാലും അതിനകത്ത് ചെമ്മീൻ വേണമെന്നുള്ള നിർബന്ധമാണ്. ചെമ്മീനിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലെന്നാണ്. അത് കാരണം ഞങ്ങൾക്കൊക്കെ ഈ നോൺ കഴിച്ച് കഴിച്ച് പച്ചക്കറി ഇങ്ങനെ പച്ചക്കറിയായിട്ട് അങ്ങോട്ട് കഴിക്കാൻ തോന്നില്ല. അതിൻ്റെ അകത്തും കൂടി നമ്മൾ നോൺ ചേർത്തിട്ടാണ് ഉണ്ടാക്കണമെന്ന് അതിൻ്റെ അർത്ഥം. ആ അപ്പോൾ എന്തായാലും ഇവിടെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പച്ചക്കറി നോണില്ലാതെയൊക്കെ തന്നെയൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ദേ ഇത്തിരി അവിയൽ ബാക്കിയുള്ളതും കൂടി എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിലുള്ള ഓരോരോ കാര്യങ്ങൾ കളയാതെ തന്നെ എല്ലാം സൂക്ഷിച്ച് അത് കഴിച്ച് തീർക്കും കേട്ടോ. ഇത് റിച്ചാർഡ് മേടിച്ച പനീർ കറിയുടെ ബാക്കി അതും കൂടി എടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഊണെല്ലാം കഴിഞ്ഞ് റിച്ചാർഡ് ഊത്തപ്പൂണ് കഴിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരത്തേക്ക് പാല്, ചായക്ക് പാലുണ്ടെന്നില്ല. അപ്പോൾ പാല് മേടിച്ച കൂട്ടത്തിൽ ഞാനൊരു ബിസ്ക്കറ്റ് മേടിച്ച്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ചെറിയൊരു പാക്കറ്റായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അഞ്ചെണ്ണത്തിൻ്റെ ഒരു വലിയ പാക്കറ്റ് തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായപ്പൊടിയും തീർന്നിട്ടില്ല, പക്ഷേ ആ ചായ കുടിച്ച് മതിയായി. ആ ടാറ്റയുടെ ചായപ്പൊടി ഒരു ഒട്ടും കൊള്ളൂല, വെറുതെ ഒരു റെഡ് കളർ പോലെ ചായ തന്നെ. അപ്പോൾ പിങ്ക് കളർ, റെഡല്ല. അപ്പോൾ അതൊരു ടേസ്റ്റും ഇല്ലാത്തൊരു ചായയായിപ്പോയി, ചായപ്പൊടിയായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ മതിയാക്കിയത് മാറ്റിയിട്ട് എ വി ടി മേടിച്ചാണ്. എ വി ടിയാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നണ ചായ കേട്ടോ. എ വി ടി നല്ല ടേസ്റ്റുള്ളൊരു ചായ. ഞാൻ പറഞ്ഞിട്ടില്ലേ, പപ്പടമ്മ എ വി ടി മാത്രമേ മേടിക്കുള്ളായിരുന്നു. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ തുടങ്ങിയിട്ട് എ വി ടി ചായയാണ് അവിടെ. അപ്പോൾ ആ ഒരു ശീലം കൊണ്ടായിരിക്കാം എ വി ടി ആണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയേക്കണത്. അപ്പോൾ അതേ ഇത്രയും പാക്കറ്റ് ബിസ്ക്കറ്റ് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ റോജറിന് ബിസ്ക്കറ്റൊക്കെ കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബിസ്ക്കറ്റ് അങ്ങനെ അധികം കഴിക്കണത് നല്ലതല്ല, പക്ഷേ എങ്കിലും റോജർ ഒരുപാട് ബിസ്ക്കറ്റ് പണ്ട് കഴിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇത്തിരി കുറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത്തിരി ചായയുടെ കൂടെ കഴിക്കാനായിട്ട് പപ്പക്കും ഇഷ്ടമായിരിക്കുമെന്ന് തോന്നിയിട്ട്, പപ്പയ്ക്ക് എപ്പോഴും ബ്രെഡാണ് ഇപ്പോൾ കൊടുത്തത്. ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ് പപ്പക്ക്. പക്ഷേ അങ്ങനെ അത് എപ്പോഴും കഴിക്കണമെന്ന് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഇത് ആട്ടയുടെ ബിസ്ക്കറ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ മേടിച്ചത്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഷുഗർ മാത്രമേ ഉള്ളൂ, കൂടുതൽ ഷുഗറൊന്നുമില്ല. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണ്. ആ ബിസ്ക്കറ്റ് എനിക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ആ ബിസ്ക്കറ്റ് മേടിച്ച് വെച്ചപ്പോൾ തന്നെ ഏകദേശമൊക്കെ പകുതി തീർന്നിട്ട് അത്രയും നല്ല ടേസ്റ്റാണ് ആ ബിസ്ക്കറ്റിന്. അപ്പോൾ ആട്ട വെച്ചിട്ട് ഉപയോഗി ഉണ്ടാക്കിയിരിക്കുന്ന ബിസ്ക്കറ്റാണെന്നുണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. പാൽപ്പൊടിയുടെയൊക്കെ ടേസ്റ്റാണ് ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ, നല്ല ടേസ്റ്റാണ്. നമ്മൾ എത്ര എണ്ണം വേണമെങ്കിലും ഇരുന്ന് കഴിച്ചു പോകും. അപ്പോൾ അങ്ങനെ അതാണ് ഇന്ന് ചായക്ക് എടുത്തിട്ടത് കേട്ടോ. പിന്നെ നമ്മൾ ചിപ്സൊക്കെ എല്ലാം ഇടയ്ക്ക് മേടിക്കണം. അപ്പോൾ അതിനേലും കുറച്ചും കൂടി ഇത് വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് മേടിച്ചതാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ അങ്ങനെ എത്രയോ ആണ് ഈ അഞ്ച് പാക്കറ്റിൻ്റെ ഇതിന്, ഞാൻ മറന്നുപോയി. അങ്ങനെ ബിസ്ക്കറ്റും ചായയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് പ്രെയറിൻ്റെ സമയമായി. അത് കഴിഞ്ഞ് പിന്നെ ഡിന്നറിൻ്റെ ടൈം ആകുമ്പോൾ ഇവർക്ക് എല്ലാ ദിവസവും ഉള്ളൊരു പരിപാടിയാണ്, എന്തെങ്കിലും ഇത്തിരി ഓഫറിലൊക്കെ കിടക്കുന്നുണ്ടാന്നൊക്കെ. അത് മിക്ക വീട്ടിലും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ചെറുപ്പക്കാരുള്ള വീട്ടിൽ മിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണ്, ഓഫർ ഉണ്ടാന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറയും ആ ഓഫറുണ്ട്, പിന്നെ കുറച്ച് പോയിൻറ്റ്സ് കയ്യിലുണ്ട്, അതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഇത്രയും കുറഞ്ഞ് കിട്ടും, അത്രയും കുറഞ്ഞ് കിട്ടും, അതുകൊണ്ട് നമുക്ക് ഇതിന്ന് മേടിക്കാം എന്നൊക്കെ പറയൽ ഇവിടെ പതിവാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ ഇതുപോലെ മേടിക്കണ ഞാൻ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ അങ്ങനെ കെ എഫ് സി ആണ് മേടിച്ചത്. കെ എഫ് സിയിൽ ഇത്തിരി ഓഫറൊക്കെ ഉണ്ട്. അങ്ങനെ കെ എഫ് സി ആണ് മേടിച്ചത്. അപ്പോൾ എനിക്ക് ഇതൊന്നും വേണ്ടെന്ന് ഞാൻ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഇവർ മേടിച്ച് തരും. അപ്പോഴും എനിക്ക് പേടിയാണ്. ഞാൻ പറയും ഇത് നിങ്ങളുടെ ആ ഒരു പ്രായമല്ലല്ലോ എൻ്റെത്, അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഒപ്പം എനിക്ക് കഴിക്കാൻ പാടില്ല, ഞാനൊന്ന് നോക്കി വേണം കഴിക്കാൻ എന്നൊക്കെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർ മേടിച്ച് തരും. അങ്ങനെ എനിക്ക് ബർഗർ ഒരെണ്ണം, പിന്നെ ഇത്തിരി ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെ. പിന്നെ എന്തെന്നാണ് റിച്ചാർഡ് അങ്ങനെ അധികം കഴിക്കണില്ല. അപ്പോൾ റിച്ചാർഡിനാണ് ആ രണ്ട് ഇത് പോപ്സ്, അതാ ചിക്കൻ പോപ്സ് ഇല്ലേ അത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ റിച്ചാർഡിന് റൈസ് എടുത്ത് വെച്ച് ഇത് ഉച്ചക്ക് കഴിച്ചില്ല, അത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയെന്ന് പറഞ്ഞായിരുന്നല്ലോ, മറ്റേ പുലാവ് റൈസ്. അപ്പോൾ അതെടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ പുലാവ് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. പുലാവിൻ്റെ കൂടെ റിച്ചാർഡ് ഈ ഇത് ഇത് ചിക്കൻ പപ്സും കൂടി കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. പിന്നെ എന്താ, എട്ട് പീസ് ബ്രോസ്റ്റഡ് ചിക്കൻ, അതിൽ ആറ് പീസ് ഇതിനകത്ത്, രണ്ട് പീസ് ഇതിനകത്ത് വെക്കാൻ പറ്റാത്ത അപ്പുറത്ത് ചെറിയൊരു കർട്ടനിലാക്കി തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മേടിച്ചേക്കണ ഈ ബർഗർ സിംഗർ ബർഗറാണ്. എനിക്ക് പാറ്റീസ് വെച്ച ബർഗറാണ് ഏറ്റവും ഇഷ്ടം. സിംഗർ ബർഗറാണ് അവിടെ കൂടുതലും നോണായിട്ട് കിട്ടുന്നത്. മറ്റേത് പാറ്റീസ് വെച്ചത് വെജിറ്റബിൾ ആയിട്ടുള്ള അങ്ങനെയുള്ള ബർഗർ മാത്രമേ ഉള്ളൂ പാറ്റീസിൻ്റെ. പനീറും അതുപോലെ വെജിറ്റബിൾസും വെച്ച പാറ്റീസ് വെച്ച അങ്ങനെ രണ്ട് ടൈപ്പ് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ ഇവൻ ആണെങ്കിൽ എനിക്ക് ഈ ഒരു സിംഗർ ബർഗറാണ് മേടിച്ചത്. അത് ഭയങ്കര എരിവും, ഒരു കണക്കിന് ഞാൻ അതിൻ്റെ ബ്രെഡ് ആ ഒരു ബണ്ണില്ലേ അത് മാത്രം കഴിച്ച്, ആ ചിക്കനും എനിക്കിഷ്ടമല്ല, ബ്രസ്റ്റ് പീസാണത്. ഈ ബ്രോസ്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രസ്റ്റ് പീസാണ് സിംഗർ ബർഗറിൻ്റെ നടുവിലേക്ക് വെക്കണം. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ബണ്ണ് മാത്രം പേരിന് കഴിച്ച് ഞാൻ മതിയാക്കി. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.